നമ്മുടെ കാച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കാച്ചിയതാണിത്.
കണ്ണൻ്റെ മുടി ഇത്ര മുടിയുണ്ടോ ഇനി നമ്മൾ ഈ ഒരു കാച്ച വെളിച്ചെണ്ണ തന്നെയാണ് എൻ്റെ മക്കൾക്ക് രണ്ടാൾക്ക് തേച്ച് കൊടുക്കുന്നത്.
ഇപ്പോൾ കുട്ടികൾക്ക് ജലദോഷം, തണുപ്പ് മൂലമുള്ള പ്രശ്നങ്ങൾ.
ഇന്ന് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കാച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. നല്ല ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പേരേൻ്റെ ഇല, ചെമ്പരത്തി പൂവ്, നെല്ലിക്ക, കുഞ്ഞുള്ളി, കുരുമുളക്, കറ്റാർവാഴ, പനിക്കൂർക്കലിൻ്റെ ഇല, തുളസി, ഉലുവ, കരിഞ്ജീരകം, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയിലൊരു നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു ഓയിൽ നല്ല അടിപൊളിയാണ്. എൻ്റെ അമ്പൂട്ടൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രകൃതമായി ഉണ്ടായിനി. ഹോസ്പിറ്റലിലെല്ലാം പോകുമായിരുന്നു ഒരു 6 മാസം വരെ എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഞാൻ ഈ ഒരു ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ വല്ലാതെ മാറ്റം വന്നിന്. കാരണം ഞാനിപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര മാറ്റമാണ് എൻ്റെ മോനുണ്ടായിന്. ഞാൻ അതുവരെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്ന എനിക്ക് ഈ പറഞ്ഞ പോലെ പിന്നെ ഈ ഒരു ഓയിൽ തേക്കാൻ തുടങ്ങിയ പിന്നെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കാരണം അത്ര ഒരു എഫക്റ്റീവായ ഒരു ഓയിലാണിത്. ഞാൻ കുറച്ച് കയ്യോന്നി ഇടുന്നുണ്ട് കേട്ടോ. കയ്യോന്നി കുറച്ച് ഇടുന്നുണ്ട്, മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കയ്യോന്നി ഇടുന്നുണ്ട്. അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയിൽ ഞാനത് ഉണ്ടാക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടിയത്. എൻ്റെ 2 മക്കൾക്കും ഞാനിത് ഉപയോഗിക്കുന്നത്. 2 മക്കൾക്കും നല്ല രീതിയിൽ മുടി ഉണ്ട് താനും, അതുപോലെ തന്നെ നല്ല രീതിയിൽ ജലദോഷവും കഫക്കെട്ടും കുറഞ്ഞിട്ടുമുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മറ്റുള്ള കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കുന്നെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടെ, അവർക്ക് ഇങ്ങനെ ഒരു ഗുണം കിട്ടിയാലേ നമുക്ക് സന്തോഷമല്ലേ. എല്ലാ അമ്മമാർക്കും ഒരു വിഷമമുണ്ട്, തൻ്റെ മക്കൾക്ക് ജലദോഷവും കഫക്കെട്ടെല്ലാം എങ്ങനെ മാറില്ല, ഹോസ്പിറ്റലിൽ പോയി പണി തീരും. അപ്പോൾ ഈ ഒരു കാച്ചെണ്ണ ഉണ്ടാക്കി നോക്കിയാൽ തന്നെ നിങ്ങൾക്കൊരു മാസം ആകുമ്പോൾ തന്നെ അതിന് മനസ്സിലാവും. അപ്പോൾ 2 ബദാമും കൂടി പൊടിച്ചിടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഓയിലിൻ്റെ സ്പെഷ്യൽ. കാരണം വെച്ചാൽ അവരെ മുടി നല്ല മോയ്സ്ചറൈസിങ് ആയിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ 2 ബദാമും കൂടെ പൊടിച്ചിടുമ്പോഴുള്ള ഒരു ഗുണം. അപ്പോൾ എല്ലാം കൂടെ റെഡിയായി. ഞാൻ ഇത് നേരെ ഈ ഓയിലിലേക്ക് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ടാണ് ഇങ്ങനെ ഞാൻ കാച്ചുന്നത്. അല്ലാതെ ഓയിൽ ആദ്യം ചൂടാക്കിയതിന് ശേഷം ഇട്ടാലും എല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പയ്യെ ആദ്യം കുറച്ച് ഹൈ സ്പീഡിൽ ഇട്ടിട്ട് തീ ഇട്ടിട്ട് പിന്നെ ഞാൻ ഏകദേശം ഒരു നല്ലൊരു ഇത് വരുമ്പോൾ പത വരുമ്പോൾ തീ കുറഞ്ഞ ഇതിലിട്ടിട്ടാണ് കേട്ടോ ഇത്രയും റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമ്മളെ എണ്ണ റെഡിയായി എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ ഇട്ടാൽ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ റെഡിയായി വരും. അത് നമ്മളൊന്ന് വാങ്ങി തീ ഓഫാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അടിപൊളി ഓയിലാണ് കേട്ടോ. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ വരെ അത് അടച്ച് വെച്ചിട്ടാണ് ഞാനിത് ഇങ്ങനെ ഒഴിക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ റെഡിയാക്കിയാൽ പിറ്റേ ദിവസം രാവിലെ തുറന്ന് നമ്മൾ അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ കല്യാൺ ഹെയർ ഗ്രോത്ത് ഓയിലാണ് നമ്മൾ ഓയിലിൻ്റെ പേര്. നമ്മൾ വലിയവർക്കും കാച്ചെണ്ണ ഉണ്ടാക്കുന്നതുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആ ഒഴിക്കുമ്പോൾ ആ കളറും അതിൻ്റെ സ്മെല്ലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അമ്മാതിരി സ്മെല്ലാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ജ്യൂസാന്ന് തോന്നിപ്പോൾ അത്ര നല്ല ടേസ്റ്റി മണമാണ് കേട്ടോ ഇതിൻ്റെ ഒരു മണം. അതുമാത്രമല്ല ഇത് കുട്ടികൾക്ക് നല്ല എഫക്റ്റീവാണ്, നല്ല രീതിയിൽ അവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിത് എന്തായാലും ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കുക, ഉണ്ടാക്കി നോക്കുക. അതാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഞാനിതുപോലെ തന്നെ എൻ്റെ മോനെ എങ്ങനെ കഫക്കെട്ടും ജലദോഷവും മാറുന്നില്ല ഒരു ചിന്താഗതിയിൽ ഇങ്ങനെ നോക്കിയും കണ്ടിട്ടെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ഓയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ മോന് നല്ല, എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും നല്ലൊരു ഗുണമായി തോന്നി. അപ്പോൾ അവർക്ക് മുടിക്കും പ്രശ്നമില്ല, അതുപോലെ തന്നെ അവർക്ക് ജലദോഷവും കഫക്കെട്ടെല്ലാം പൂർണ്ണമായിട്ട് തന്നെ മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മറ്റുള്ള കുട്ടികൾക്കും, എല്ലാ കുട്ടികളും നമ്മളെ മക്കളെ പോലെ തന്നെയല്ലേ, എല്ലാവർക്കും അതൊരു മാറ്റം ഉണ്ടാകട്ടെ വിചാരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് വരെ ഞാനിങ്ങനെ പുറത്ത് പറഞ്ഞ് തരുന്നത്. പുറത്ത് പറയുന്നതുകൊണ്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അടിപൊളി ഓയിലാന്നേ, സൂപ്പറാ.
ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് നമ്മളെ ഒരു കാച്ചെണ്ണയുടെ കളറ്. അത് മാത്രമല്ല നല്ല അടിപൊളി സ്മെല്ലുമാണ് ഇതിൻ്റെ. എന്താ ഒരു പറഞ്ഞറിയാം, കുട്ടികൾ വരെ ഇത് നമ്മളറിയാതെ തേച്ചു, അമ്മാതിരി സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി കാച്ചെണ്ണയാണ് കേട്ടോ. ഞങ്ങളിത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ വേറെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ ഇത് തയ്യാറാക്കി വെച്ചത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു രണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്, അവർക്കെല്ലാം വേണ്ടി തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഓയിലാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടി കാച്ചാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പീസിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് കാച്ച് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഞാൻ 100% റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ പറയുന്നത്, ഇത്ര ആവേശത്തോടു കൂടി പറയുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല്, ഇതിൻ്റെ ആ ഒരു സ്മെല്ലും ഇതിൻ്റെ ആ ഒരു കളറും ഇതിൻ്റെ ആ ഒരു ചേരുവകളൊക്കെ കൂടി ചേരുമ്പോൾ ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ടാറ്റ. ഇതാണ് എൻ്റെ മോൻ്റെ കണ്ണൻ്റെ മുടി. ഇത്ര മുടിയുണ്ട് ഓന്. നമ്മൾ ഈ ഒരു കാച്ചിയ വെളിച്ചെണ്ണ തന്നെയാണ് എൻ്റെ മക്കൾക്ക് രണ്ടാൾക്ക് തേച്ച് കൊടുക്കുന്നത്. ഇത്ര മുടിയായിട്ടുണ്ട്. അത് ഇതിടെ പോയി മുറിച്ചത് കൊണ്ടാണ് കേട്ടോ. നല്ല മുടിയുണ്ട്, ഒരു പ്രശ്നവും എൻ്റെ ഇല്ല. എൻ്റെ അമ്പൂട്ടൻ്റെ മുടിയും അതെ, നമ്മൾ അമ്പൂട്ടനും അതാ തേച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ കാച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കാച്ചിയതാണിത്. അപ്പോൾ കുട്ടികൾക്ക് ജലദോഷം, തണുപ്പ് മൂലമുള്ള പ്രശ്നങ്ങൾ, പനി, കഫക്കെട്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഓയിൽ തേച്ചാൽ മാറും, 100% മാറും. കാരണം വെച്ചാൽ ഇതിലൊരു മോശമായ ഒരു ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഞാൻ ചേർക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ചേർക്കുന്നുണ്ട്. യാതൊരു ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ നാച്ചുറൽ ഓയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്രകൃതി ഹെയർ ഗ്രോത്ത് ഓയിൽ റെഡി ആയിട്ടുണ്ട്. Kalyan Prakriti hair growth oil ready ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കളറോട് കൂടിയ ഈ ഓയിൽ അടിപൊളിയെ നല്ല സ്മെല്ല് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കാച്ചെണ്ണയുടെ, കുട്ടികളുടെ കാച്ചെണ്ണയുടെ റെസിപ്പീസ്. അപ്പോൾ ടാറ്റ.